Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അഷ്ടമി രോഹിണിയെക്കുറിച്ചാണ്. ചിങ്ങമാസത്തിലെ കൃഷ്ണപക്ഷാഷ്ടമിയും രോഹിണി നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമാണ് അഷ്ടമി രോഹിണി. ഗോകുലാഷ്ടമി, janmashtami, Sreekrishna Jayanti എന്നീ പേരുകളിലും ഈ ദിവസം അറിയപ്പെടുന്നു. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണാവതാരമായിട്ടാണ് ശ്രീകൃഷ്ണൻ അവതരിച്ചത്. ഈ ദിനം അർദ്ധരാത്രിയിലായിരുന്നു എന്നാണ് പുരാണമതം. ശ്രീകൃഷ്ണൻ്റെ അവതാര സമയമെന്ന് വിശ്വസിക്കപ്പെടുന്ന അർദ്ധരാത്രി വരെ പാനാശയനാദികൾ ഉപേക്ഷിച്ചും ശ്രീകൃഷ്ണ കഥാഗ്രന്ഥങ്ങൾ പാരായണം ചെയ്തും സങ്കീർത്തനങ്ങൾ ആലപിച്ചും സ്ത്രീ പുരുഷന്മാർ വ്രതമിരിക്കുകയും അതിൻ്റെ അവസാനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം കഴിക്കുകയും ചെയ്തതിനു ശേഷം പാരണ വീട്ടുക എന്നതാണ് ഇതിൻ്റെ ചടങ്ങ്. കൃഷ്ണപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ അന്ന് വിശേഷാൽ പൂജകളും ഭാഗവത പാരായണവും ഉറിയടി മഹോത്സവം, ശോഭയാത്രകൾ തുടങ്ങി കലാപരിപാടികളും നടത്താറുണ്ട്. ക്ഷേത്രങ്ങളിൽ അന്നത്തെ ഏറ്റവും മുഖ്യമായ നിവേദ്യ സാധനങ്ങൾ പാൽപ്പായസം, നെയ്യപ്പം, ഇളനീര് എന്നിവയാണ്. ചിലയിടങ്ങളിൽ ഉപവാസം, ദാനം, പൂജ എന്നിവയും പതിവുണ്ട്. ഈ ദിനങ്ങളിൽ ഭാഗവത പാരായണം ചെയ്യുന്നത് ഉത്തമമാണ്. ജാതകവശാൽ ബുധദശാകാലമുള്ളവർ ഈ വ്രതമനുഷ്ഠിക്കുന്നത് കൂടുതൽ ഫലപ്രദമായിരിക്കും. കൃഷ്ണൻ്റെയും രാധയുടെയും ബലരാമൻ്റെയുമെല്ലാം വേഷം ധരിച്ചുകൊണ്ട് ബാലികാ ബാലകന്മാരുടെ ഘോഷയാത്രയും വളരെ മനോഹരമാണ്.